Krishna Krishna Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare. Hari Govinda Hari Govinda Hari Govinda Govinda Hari Govinda Hari Govinda Hari Govinda. സത്യമോതുവാൻ ശക്തിയേകണേ, സജ്ജനങ്ങൾ കൂട്ടാകണേ. സുഖദുഃഖങ്ങളെ സമമായി കാണുവാൻ സകലേശ എന്നിൽ കനിയണേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. പുഷ്പങ്ങൾ എന്റെ നാവിൽ വിരിയണേ, മാനസത്തിൽ ശ്രീകോവിലിൽ ദേവ പൂജാബിംബമായി തീരണേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഹരി ഗോവിന്ദ.
നൈരുച്യം തനുശോഷണം മലമയീ ശയ്യാ ച സാംവത്സരീ. ഏകസ്യാപി ന ഗർഭഭാരഭരണക്ലേശസ്യ യസ്യാക്ഷമോ ദാതും നിഷ്കൃതിമുന്നതോപി തനയഃ തസ്യൈ ജനന്യൈ നമഃ.
അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീത മദ്ഗുരോ നാഥ ജനകായ നമോ നമ. കരചരണകൃതം വാക് കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിദിതമവിദിതം വാ സർവമേതത് ക്ഷമസ്വ shiva shiva കരുണാബ്ധേ ശ്രീമഹാദേവ ശംഭോ. വാഗർത്ഥാവിവ സംപൃക്തൗ വാഗർത്ഥപ്രതിപത്തയേ ജഗതഃ പിതരൗ വന്ദേ പാർവതീ പരമേശ്വരൗ. കുട്ടികളൊക്കെ രക്ഷിതാക്കളെ നമസ്കരിക്കുക. കണ്ണ് തുറന്നിരിക്കാൻ കാണില്ല, ശ്രദ്ധ എവിടെയാ? എത്ര പേരങ്ങനെ ഇരിക്കുന്നുണ്ട്. നമ്മൾ മുന്നിൽ കൂടെ പോയാലും അവർ കാണില്ല, വിളിച്ചാലും കേൾക്കില്ല. മറ്റേ ഇയർഫോൺ വെച്ചിട്ടേ ഹായ് ഹലോ കഴിഞ്ഞോ, എന്താ കഴിച്ചത് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഗ്രാമ്യഗീതം ന ശൃണുയാത്. സമയമാണ് പോകുന്നത്, വിലപ്പെട്ട സമയം അങ്ങനെ എരിഞ്ഞ് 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 പോവുകയാണ്. നേരം കൊണ്ട് വല്ല റാങ്ക് ഫയലും പഠിച്ച ജോലി കിട്ടും. എന്തെങ്കിലും എന്തെങ്കിലും നോക്കിക്കൂടെ? സമയം ഇങ്ങനെ എന്താ വെച്ചില്ലാണ്ട കളയണം. അത് ഭാവിയിൽ ദുഃഖിക്കും. ബാക്കിയിൽ എവിടെ എത്താണ്ട് അങ്ങനെ കഷ്ടപ്പെടുന്ന സമയത്ത് പ്രയാസം തോന്നുക, ഛെ ആവായിരുന്നു, എന്തെങ്കിലുമൊക്കെ നല്ലത് ചെയ്യാമായിരുന്നു, ആ സമയം വേണ്ടതുപോലെ ഉപയോഗിക്കായിരുന്നു എന്ന് ഭാവിയിൽ ചിന്തിക്കും. അതുകൊണ്ട് ഭാഗവതം കേൾക്കൂ, അതാണ് ജീവിതത്തിന് ഉയർച്ച തരുന്ന കാര്യങ്ങൾ കേൾക്കാൻ ശ്രമിക്കൂ. നമ്മളെ കുഴി കൊണ്ടുപോയി ചാടി ചാടിക്കുന്ന വിഷയങ്ങൾ കേൾക്കാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗ്രാമ്യഗീതം ന ശൃണുയാത്. അതാണ് എന്നെ ആര് പഠിപ്പിച്ചത്? എന്നെ മാൻ പഠിപ്പിച്ചത്. കഴിഞ്ഞു ഇല്ല. അടുത്തതാരാ? ഗജം. എന്ത് പഠിപ്പിച്ചു? ത്വക്കിനെ ജയിക്കണം. അപ്പൊ കണ്ണ്, മൂക്ക്, ചെവി, അടുത്ത ത്വക്ക്, നാക്ക്. സ്പർശസുഖം, അതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ജന്തുവാണ് ആന. കരയിലെ ഏറ്റവും വലിയ ജന്തു പറഞ്ഞ കാര്യമില്ല. ചെറിയൊരു പാപ്പാന്റെ മുന്നിൽ വലത്തോ വലത്തോട്ട് പറയുമ്പോൾ വലത്തോട്ട്, ഇടത്താനെ പറയുമ്പോൾ ഇടത്തോട്ട്. ഈ ഒരു ദുർഗതി ഈ ആനയ്ക്ക് വരാൻ കാരണം? ആനയൊന്ന് ഊതിയ പാപ്പാൻ മറന്നു പോകും, പക്ഷെ ആന ചെയ്യില്ല, പേടി. അങ്ങനെ ഒന്നിനും കൊള്ളാണ്ടായത് എങ്ങനെയാ ഈ ആന? അന്വേഷിച്ചാൽ മനസ്സിലാവും. അത് കാട്ടിലുള്ളപ്പോ അതിന്റെ ഉശിര് കാണണം. നാട്ടിലെത്തി ഒന്നിനും കൊള്ളാണ്ടായി. എങ്ങനെ എങ്ങനെയായി? അത് പിടിയാനയുടെ പിന്നാലെ ഓടിയിട്ടാ. മനുഷ്യന് ഈ ആനയെ പിടിക്കാൻ എളുപ്പമുണ്ടേ? കാരണം പിടിയാനയെ കണ്ടാ പിന്നെ അതിന് നിയന്ത്രണമില്ല. അത് കാല് ശ്രദ്ധിക്കില്ല, മുന്നിലുള്ള സ്ഥലം നോക്കില്ല, അങ്ങോട്ട് ഓടും പിടിയാനടുത്തേക്ക്. അപ്പൊ എന്ത് പറ്റും? ഒരു പിടിയാനയും കൊണ്ട് മനുഷ്യർ ചെല്ലും കാട്ടിലേക്ക്. അത് ദൂരത്തായിട്ട് പിടിയാനയെ വെക്കും. കൊമ്പൻ ഈ പിടിയാനയെ കണ്ട് കാണുമ്പോൾ എന്ത് ചെയ്യും? ഓടും. വാരിക്കുഴി കുഴിച്ചിട്ടുണ്ടാവും, വലിയ കുഴി ഉണ്ടാക്കിയിട്ടുണ്ടാവും ആനയെ ചാടിക്കാനുള്ള. അതിന്റെ മുകളിൽ ചകയിലൊക്കെ വെച്ച് മൂടിയിട്ടുണ്ടാവും, അതത് അറിയില്ല. അതങ്ങോട്ട് ഓടും. പിടിയാനടുത്ത് എത്തിയോ? ഇല്ല. തൊടാൻ സാധിക്കോ? ഇല്ല. എവിടെ വീണു? ആ കുഴിയിലങ്ങോട്ട് വീണു. പിന്നെ പന്തം കാണിച്ച് പൊള്ളിച്ച് കുന്തം കൊണ്ട് കുത്തി ഒന്നിനും കൊള്ളാണ്ടിയാക്കാൻ ആരെ? ഈ ആനയെ. അതോടുകൂടി ആനയുടെ ഉശിരൊക്കെ പോയി. വലിയ വലിയ കേമന്മാരും യോഗിന്മാരും മഹാത്മാക്കള് പോലും ഇതുപോലെ സ്പർശസുഖത്തിന്റെ പിന്നാലെ പോയിട്ട് കുഴി പോയി ചാട്ടം നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് കരുതിയിരിക്കുക.
വാസത്തിലേക്ക് പോയി തന്റെ ദേഹവും ഒഴിവാക്കി. വിഷ്ണു ഭഗവാൻ വരുമ്പോഴേക്കും കൃഷ്ണൻ അവിടെ എത്തുമ്പോഴേക്കും കിടക്ക വിരിക്കണ്ടേ? അനന്തനാണ് ആര്? ബലരാമൻ. അവിടെ ചെന്നു. അനന്തൻ പോയി. ഭഗവാൻ കാത്തിരിക്കുന്നു. അപ്പോഴാണ് ജര എന്ന് പറഞ്ഞ വേടൻ അയാള് അമ്പുമായിട്ട് വരികയാണ്. ദൂരത്തായിട്ട് ഭഗവാൻ ഇരിക്കണത് അദ്ദേഹം കണ്ടു. ഭഗവാനാന്ന് മനസ്സിലാക്കിയില്ല. കാലിന്റെ മുകളിൽ കാല് കയറ്റി വെച്ച് തന്റെ മടമ്പ് കൈകൊണ്ട് ഒഴിയാണ് ഭഗവാൻ. ഭഗവാന്റെ ആ ചുമന്ന നിറ വിഭൂതിരാത്മനോ വിഭൂ സംയോജ്യാത്മനിജാത്മാനം പത്മനേത്രേ ന്യമീലയത്. ലോകാഭിരാമാം സ്വതനും എല്ലാവരെയും രമിപ്പിച്ച ഭഗവാന്റെ ദിവ്യമംഗള സ്വരൂപം, ആ താമര കണ്ണുകൾ ഭഗവാൻ ബ്രഹ്മദേവനെ നോക്കിയൊന്ന് കണ്ണടച്ചു. അതോടുകൂടി പിന്നെ ആ ശരീരം അവിടെ ആരും കണ്ടില്ല. എങ്ങോട്ട് പോയി? സൗദാമിന്യ യഥാകാശേ, ആകാശത്ത് മിന്നലടിക്കും പോലെ. മിന്നൽ എവിടുന്ന് വന്നു എങ്ങോട്ട് പോയി എന്നത് കണ്ടാൽ മനസ്സിലാവില്ല. ഒരു വെളിച്ചം അത് വന്നു പോയി. ഇതുപോലെ ആ നീല വെളിച്ചം ഭഗവാന്റെ രൂപം അങ്ങോട്ട് കാണാതെയായി. എവിടേക്കാ പോയത്? അത് ഉദ്ധവരോട് പറയണ്ട, ഉദ്ധവ എവിടെയും പോയില്ല. ശ്രീമദ് ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണ ഏവഹി. ഈ കലികാലത്ത് ഭാഗവതമാകുന്ന ഗ്രന്ഥമായും കൊണ്ട് ഞാൻ എന്ത് ചെയ്യാണ്? ഭാഗവത സ്വരൂപിയായും കൊണ്ട് എല്ലാവരെയും ആശ്വസിപ്പിച്ച് തലോടിയും കൊണ്ട് നേർവഴി കാണിച്ച് സഞ്ചരിക്കുകയാണ് ഞാൻ. അപ്പൊ ഭാഗവതാര പ്രത്യക്ഷ കൃഷ്ണ ഏവഹി. ഈ കലികാലത്ത് ഭഗവാൻ ഭാഗവതമായിട്ട് സഞ്ചരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഏകാദശ സ്കന്ധം അവിടെ കഴിയുന്നത്. പിന്നീട് ദ്വാദശ സ്കന്ധം, അതിലെ കലികാല വർണ്ണന. കലി വർദ്ധിക്കുമ്പോൾ ഭഗവാൻ കൽക്കിയായിട്ട് അവതരിച്ച് ധർമ്മത്തെ സ്ഥാപിക്കുന്നു പറഞ്ഞു. കലിദോഷങ്ങൾ തീരാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ദ്വാദശോധ്യായ സൂത ഉവാച. നമോ ധർമായ മഹതേ നമഃ കൃഷ്ണായ വേധസേ ബ്രാഹ്മണേഭ്യോ നമസ്കൃത്യ ധർമാൻ വക്ഷ്യേ സനാതനാൻ. ഏതദ്വക്കഥിതം വിപ്രാ വിഷ്ണോശ്ചരിതമദ്ഭുതം ഭവദ്ഭിർയദഹം പൃഷ്ടോ നരാണാം പുരുഷോചിതം. അത്ര സങ്കീർത്തിതഃ സാക്ഷാത് സർവപാപഹരോ ഹരി നാരായണോ ഹൃഷീകേശോ ഭഗവാൻ സാത്വതാംപതി.